പതിറ്റാണ്ടുകളോളമുള്ള സ്വേച്ഛാധിപത്യ ഭരണം അവസാനിച്ചതിൽ സിറിയയിൽ അതിശക്തമായ ആഹ്ലാദ പ്രകടനങ്ങളാണ് വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡമസ്കസിലുള്ള മുആവിയ പള്ളിയോട് ചേർന്നിട്ടുള്ള പരിസരങ്ങളിലും പള്ളിയൊക്കെ ഇത്തരത്തിലുള്ള ആഹ്ലാദങ്ങളുടെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും സോഷ്യൽ ഇടങ്ങളുമെല്ലാം ഇത്തരം വീഡിയോകൾ ഇന്ന് കൂടുതലായി പങ്കുവെക്കുകയുണ്ടായി.
الآن نتابع إذن وإياكم هذه الصور.
مشاهدينا، نتابع هذه المشاهد من دمشق، ينضم إلينا مراسل الحدث.
എന്നാൽ ഇതോടൊപ്പം ഈ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഹൈഅത്തു തഹരീറു ഷാം എന്നറിയപ്പെടുന്ന സംഘം. ഈ സംഘത്തിന്റെ തലവൻ ജൗലാനിയെ കുറിച്ചുള്ള പല രൂപത്തിലുമുള്ള ആരോപണങ്ങളും ഇപ്പോൾ സിറിയയിൽ ഉയർന്നു വരുന്നു. ഈ സംഘങ്ങൾക്ക് ഇടയിൽ നിന്ന് തന്നെ ഇദ്ദേഹം ഒരു ഇസ്രയേൽ ചാരനാണ് എന്നുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ചില തലങ്ങൾ, ഈ വ്യക്തി എവിടെയാണ് ജനിച്ചത്, സിറിയയിൽ അദ്ദേഹം ജനിച്ചിട്ടുണ്ടോ, അദ്ദേഹത്തിന്റെ പിതാവ് ആരാണ്, മാതാവ് ആരാണ്, അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ സിറിയയിൽ ആരാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ഇദ്ദേഹം തെല്ലബീബിൽ ഈ ഈ രൂപത്തിലുള്ള തീവ്രവാദികളെ പടച്ചുണ്ടാക്കാൻ അല്ലെങ്കിൽ മൊസാദിന്റെ ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ അറബിയും പഠിച്ച ചാരന്മാരെ പഠിച്ച് പഠിപ്പിച്ചു വിടാനുള്ള പ്രത്യേകമായ സംവിധാനമുണ്ട്. അതാണ് ജാമിയത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി എന്നറിയപ്പെടുന്ന തെല്ലബീബിലെ സ്ഥാപനം. ഈ സംവിധാനത്തിൽ നിന്ന് പഠിച്ചു വന്ന ഒരു ചാരനാണ് ഈ ജൗലാനി എന്നും പറയപ്പെടുന്നുണ്ട്. യാഥാർത്ഥ്യം എന്താണ് എന്ന് അറിയില്ല. പക്ഷെ അത്തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളും സിറിയയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് എതിരെയുള്ള പല രൂപത്തിലുള്ള വിമർശനങ്ങളും ഗാനങ്ങളും കവിതകളും ഒക്കെ സിറിയയിലെ വിമത സൈനികരിൽ നിന്നും അതുപോലെ തന്നെ ആളുകളിൽ നിന്നുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം ഈ നീക്കങ്ങളെല്ലാം ഇസ്രയേൽ മുതലെടുക്കുന്നു എന്നതാണ്. ഇപ്പോൾ ഇസ്രയേലും അതുപോലെ തന്നെ സിറിയയും അതിർത്തി പങ്കിടുന്ന ജൗലാൻ കുന്നുകൾ, ഈ ബഫ് അതിനുശേഷമുള്ള ബഫർ സോണുകളും കഴിഞ്ഞ് കുനൈത്ര തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് ഇസ്രയേലിന്റെ സൈനിക ടാങ്കുകൾ നീങ്ങുന്നു. ഈ ഭാഗത്തെല്ലാം ഇസ്രയേൽ സൈനികപരമായി മെല്ലെ മെല്ലെ സിറിയയുടെ ഉള്ളിലേക്ക് കയറുന്ന ചില രീതികൾ സ്വീകരിക്കുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണ്. എന്നാൽ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഈ വിഭാഗം, ഈ ഹയ്യത്തു തഹരീർ ഷാം എന്നറിയപ്പെടുന്ന വിഭാഗമോ അതേ അവരുടെ നേതൃത്വമായ ഈ ജൗലാനിയോ മിണ്ടുന്നില്ല, അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് തന്നെ അദ്ദേഹം ഇസ്രയേലും തമ്മിലുള്ള ചില ഐക്യത്തിന്റെയോ അല്ലെങ്കിൽ സൗഹൃദത്തിന്റെയോ ചില നീക്കങ്ങൾ ഉണ്ടോ എന്ന സംശയത്തിന് പ്രധാനമായി കാരണമാകുന്നു. അതേസമയത്ത് സിറിയയിൽ വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളുമാണ്. തുർക്കിയുടെ ലക്ഷ്യം പഴയ രൂപത്തിലുള്ള ഖിലാഫത്ത് സ്ഥാപിക്കുക എന്നതാണ്, പഴയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്നതാണ്. സിറിയ വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിക ചരിത്ര രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിന്റെ അധികാരം പ്രത്യേകിച്ച് ഒരു മുസ്ലിം വേൾഡ് കമ്മ്യൂണിറ്റിയെ തന്നെ കീഴിൽ കൊണ്ടുവരിക എന്ന നീക്കമാണ് ഇപ്പോൾ ഉർദുഗാന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ലക്ഷ്യമാണ് ഈ സിറിയയിലുള്ള ഇടപെടലിലൂടെ ഉർദുഗാൻ ലക്ഷ്യമാക്കുന്നത്. എന്നാൽ ഇസ്രയേലിന് മറ്റു ചില താല്പര്യങ്ങളാണ്. കാരണം മിഡിൽ ഈസ്റ്റിലെ ആ ഇസ്രയേൽ എന്ന് പറയുന്ന ചെറിയ രാഷ്ട്രത്തെ വ്യാപിപ്പിക്കുക എന്ന വലിയ സ്വപ്നമാണ് ഇസ്രയേൽ ഇവിടെ കാണുന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഇസ്രയേലിന്റെ ഭാഗത്തുണ്ടാകുന്നു. അതേ സമയത്ത് ഇനി ഈ സിറിയയുടെ ഭാവി എന്തായിരിക്കും? സമാധാനപരമായ ഒരു ഭരണത്തിലേക്ക് നീങ്ങുമോ, അതല്ല ഇനിയും വലിയ ശക്തികളുടെ സംഘട്ടനത്തിന്റെ ഒരു ഭാഗമായി സിറിയ മാറുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് സിറിയ ഇറാൻ തന്നെയാണ്. ഇറാൻ വലിയൊരു ഭീഷണിയാണ് ഇപ്പോൾ അമേരിക്കയോട് നടത്തിയിട്ടുള്ളത്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ താവളങ്ങൾ ഞങ്ങൾ ആക്രമിക്കും. മാത്രമല്ല ഇറാഖിന് ശക്തമായ ഒരു മുന്നറിയിപ്പ് ഇറാൻ നൽകിയിട്ടുണ്ട്. അമേരിക്ക പതിനൊന്നായിരത്തിലധികം വരുന്ന സായുധ സംഘങ്ങളെ സിറിയയിലുള്ള അവരുടെ ബേസുകളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. സിറിയയിൽ നടത്തിയ ആക്രമണത്തിന് സമാനമായ ഒരു ആക്രമണം ഇറാഖിലേക്കും നടത്താൻ വേണ്ടി അവർ ഒരുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണ രൂപത്തിൽ തയ്യാറായി തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് ഇറാഖിനോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഇറാഖിൽ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ ശക്തമായ രൂപത്തിൽ ഇറാൻ സൈനികപരമായി ഇടപെടുമെന്നും തിരിച്ചടിക്കുമെന്നും അതിൽ അവിടെ ഇറാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇറാന് നേരെ ഇറാൻ ആണവായുധവുമായി അല്ലെങ്കിൽ ആണവ തലങ്ങളിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് മിഡിൽ ഈസ്റ്റിന് ഭീഷണിയാണ്, ഇസ്രയേലിനും അമേരിക്കക്കും ഭീഷണിയാണ് എന്ന കാരണത്താൽ ഇറാന്റെ ഈ ആണവ നിലയങ്ങൾ ആക്രമിക്കുക എന്ന നീക്കത്തിന് വേണ്ടി ട്രംപിന് കീഴിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇറാനെ അനുനയിപ്പിക്കുകയാണോ വേണ്ടത്, അതല്ല ആക്രമണത്തിലൂടെ ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർത്തെറിയുകയാണോ വേണ്ടത് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മറുപടിയും ഉണ്ടായിരിക്കുകയാണ്. നിലവിൽ സിറിയയിൽ എന്താണ് ഇത് സംഭവിക്കുക? സമാധാനപരമായ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടെയുള്ള ഒരു ജീവിതം സിറിയയിലെ ജനങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ ത്യാഗങ്ങൾക്കൊടുവിൽ ഉണ്ടാകുമോ എന്ന ചോദ്യം ഉയർന്നു വരുന്നു. എന്നാൽ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ തുർക്കിയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ചില ആളുകൾ ഇപ്പോൾ വരുന്ന ഈ പുതിയ ഗവൺമെന്റ് ഏത് രീതിയിലായിരിക്കും, ബഷാറിനെക്കാളും കടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് വരുമോ എന്ന ആശങ്കയുള്ളത് കൊണ്ട് അവർ ബോർഡറിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ പലായനത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന വിഭാഗവും അവിടെ തന്നെ ഉണ്ട് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സിറിയയിൽ സിറിയയുടെ അടുത്ത ഭാവി എന്താകുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പോലും കഴിയില്ല.